അഭിവന്യരായ സൈനുൽ ആബിദീൻ തങ്ങളുടെ വോയിസ് ഇറക്കി തങ്ങൾ കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് ചെയ്ത കൊടും വഞ്ചനയുടെ പൊയ്മുഖം മറച്ചുവെക്കാൻ സുഹാബികളെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ മക്കൾ അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് വെച്ച് നടന്നിട്ടുള്ള സമസ്തയുടെ മഹാന്മാരായ ഉസ്താദുമാരെ, ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങളെ അതുപോലെ തോക്കുസ്താദ് അടക്കമുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സുഹാബി ചതിയന്മാർ ഒരുക്കിക്കൂട്ടിയ പരിപാടിയും ബഹുമാനപ്പെട്ട കർണാടകയിലെ ചുണക്കുട്ടികളായ സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ പ്രവർത്തകർ അതിനെ കൈകാര്യം ചെയ്ത് അവിടെ നാട്ടി ഓടിച്ച രംഗം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അവിടെ നടന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തങ്ങൾ എല്ലാ അർത്ഥത്തിലും നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങളെ കൊണ്ട് വോയിസ് ഇറക്കിപ്പിച്ച് അവിടെ നടന്ന പരിപാടി ഷജറകളെന്നിവരെ ആരോപിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരുടെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമം തിരിച്ചറിയാനുള്ള ബുദ്ധി സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ മക്കൾക്കുണ്ട്. അതിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംസാരം.
മംഗലാപുരത്തു നിന്ന് കിട്ടിയ ആട്ടും തുപ്പുമായി നാണം കെട്ട നളന്തകൾ സുഹാബികൾ അത് മറക്കാൻ വേണ്ടി സൈനുൽ ആബിദീൻ തങ്ങളുടെ വോയിസ് ഇറക്കി ഇപ്പോൾ നാടകം കളിക്കുകയാണ്. ആ വോയിസ് ഒന്ന് ആദ്യം കേൾക്കുക എല്ലാവരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സൈനുൽ ആബിദീൻ തങ്ങളാണ്. സഹോദരന്മാരെ, ഞാനിപ്പോൾ വോയിസിൽ വന്നത് കഴിഞ്ഞ 8-ാം തീയതി മംഗലാപുരത്തുണ്ടായ SMF രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ വിഷയം ഞാൻ ഒന്നും സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പല ഭാഗങ്ങളിൽ നിന്നും യുലാനെ വിളിച്ച് ഇടങ്ങാറാക്കുന്നത് കൊണ്ട് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് വോയിസിൽ വന്നത്. SMF എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമാണ്. ആ SMF ഈ പ്രാവശ്യത്തെ SMF state committee നിലയിൽ വന്നത് 16/5/2025. അതിനുശേഷം 10/9/2025 SMF Dakshina Kannada committee എന്ന് പറഞ്ഞ് ചേളാരിയിൽ തന്നെ ഈയുള്ളവനെ ചെയർമാനാക്കി കൊണ്ടുള്ള ഒരു വിപുലമായ അഡ്വ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും അത് പേപ്പറിൽ കൂടി പരസ്യം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 8-ാം തീയതി ബുധനാഴ്ച SMFൻ്റെ യോഗം വിളിക്കുകയും ആ യോഗത്തിലേക്ക് വേണ്ടി ഏകദേശം 10-50ഓളം മാലികളെ അറിയിക്കുകയും അതുപോലെ തന്നെ പിന്നെ ഉമറാക്കളെയും അതുപോലെ തന്നെ ഉലമാക്കളൊക്കെ അറിയിച്ചതാണ്. 7-ാം തീയതി വൈകുന്നേരം ഏകദേശം 6 മണിക്കാണ് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി എന്നെ വിളിക്കുന്നത്. അത് ഞാനൊരു കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി ബഷീർ പള്ളിക്കൽ സാഹിബ് അടക്കമുള്ള ഒരു വലിയ ജനറൽ ബോഡിയിൽ സംബന്ധിക്കുന്ന വളരെ തിരക്കുള്ള സമയമാണ്. ഒന്ന് രണ്ട് ഫോണ് അടിക്കടി കണ്ടപ്പോൾ ഞാൻ ഫോൺ എടുക്കുകയും എന്താ പൈസ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞത് നാളത്തെ യോഗത്തിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ഞാൻ ഈ ജനറൽ ബോർഡ് തിരക്കിൽ ഞാൻ ആലോചിച്ച് പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യും. ഞാൻ ആലോചിച്ച് നോക്കുമ്പം ഏകദേശം സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ ഏകദേശം മംഗലാപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഏകദേശം 50-ഓളം മാലിന്യ ആളെ വരാനാക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അവിടെ കൂടിയതിന് ശേഷം വേണ്ട പോലെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെ എന്ത് ആലോചിക്കാനാണ് കമ്മിറ്റി ഇത് വിളിച്ചതും, ആലോചന ചെയ്യാനാണ്, കമ്മിറ്റി രൂപീകരിക്കാനൊന്നുമല്ല. ആലോചന ആദ്യമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ആലോചന നിലക്കാണ് വിളിച്ചത്. അങ്ങനെയാണ് 8-ാം തീയതി യോഗം ചേരുന്നത്. യോഗം ചേർന്ന ഉടനെ തന്നെ അവിടെ പിന്നെ കുറച്ച് ആൾക്കാർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എങ്ങനെ സ്വാഗതം പോലും പൂർത്തിയാക്കാൻ വിടുന്നില്ല, പലതും ചോദിച്ച് പ്രശ്നങ്ങളാക്കുകയാണ്, ഒച്ചയിടുകയാണ്. അപ്പം ഞാൻ മൈക്ക് വാങ്ങിയിട്ട് എൻ്റെ 5 മിനിറ്റ് വോയിസ് കേട്ടാൽ അത് മനസ്സിലാവും. ഞാൻ മൈക്ക് എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ അടങ്ങിയിരിക്കുക, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിർത്തിവെക്കുന്നത് നിർത്തിവെക്കാം, അതല്ല വേറെ ആളെ ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ ഉൾപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നവരുടെ എത്ര നിർബന്ധിച്ച് പറഞ്ഞാലും ഒന്നിനും വകവെക്കാതെ വല്ലാതെ അട്ടഹസിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. എൻ്റെ 5 മിനിറ്റ് വോയിസ് ഞാനത് കൃത്യമായിട്ട് പറയും, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും 8-ാം തീയതിൻ്റെ യോഗമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഞാൻ ആദ്യം അവരോട് പറയുന്നുണ്ട്, ഇത് വലിയ പ്രശ്നമാണ്. കാരണം നമ്മുടെ സമസ്ത 89 പിളർന്നതിന് ശേഷം ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പോലീസ് കേസുകളും ഒരുപാട് പീഡനങ്ങളും ഏറുകളും മർദ്ദനങ്ങളും ഞാനടക്കമുള്ള നമ്മളെ സമസ്തയുടെ എല്ലാ അനുയായികളും അനുഭവിച്ചവരാണ്. ഇനിയൊരു ഭിന്നിപ്പ് നമുക്ക് താങ്ങാൻ കഴിയില്ല. ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു, നമുക്കിനി താങ്ങാൻ കഴിയില്ല, നമുക്ക് നല്ല ഐക്യത്തിൽ മുന്നോട്ട് പോകണം. ബഹുമാനപ്പെട്ട സീതുലമയും പാണക്കാട് സീതന്മാരും പണ്ട് കാലം മുതലേ നമ്മളെ നയിച്ചതുപോലെ നമ്മൾ മുന്നോട്ട് പോകണം. എന്ത് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാറാണ്. ഇവിടെ നിർത്തിവെക്കണം, നമുക്ക് നിർത്തിവെക്കാം, അതൊരു തീരുമാനമായിട്ട് നമുക്ക് എടുക്കാം. കാരണം എല്ലാ സ്റ്റേറ്റിൽ നിന്നൊക്കെ ആൾ വന്നിട്ട് കൂടാണ്ട് പോകാന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സിന് യോജിക്കാത്ത പോലെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ആ യോഗത്തിൽ ചേർന്നത്. എന്നിട്ട് പോലും എല്ലാവരെയും മാനിച്ചുകൊണ്ട് തന്നെ ബഹളത്തിൻ്റെ ഇടയിൽ അത്യാവശ്യം ഒരു കമ്മിറ്റിൻ്റെ കുറച്ചാളെ പേരെഴുതിയിട്ട് ജില്ലാ കമ്മിറ്റി എന്ന് പ്രഖ്യാപിക്കാമായിരുന്നു. അതുപോലും ചെയ്യാതെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് വന്ന SMFൻ്റെ ഷാഫിയാജി അടക്കമുള്ളവരോട് സംസാരിച്ചിട്ട് ഇപ്പോൾ അതൊന്നും വേണ്ട, ഇപ്പോൾ നമുക്ക് തൽക്കാലം നിർത്തിവെക്കാം, റബീഉൽ ആഖിർ മാസമാണ്, അതൊരു ഭിന്നിപ്പിലേക്ക് വീണ്ടും പോകണ്ട, എല്ലാവർക്കും പിന്നെ സൗകര്യപ്പെടുന്ന ഒരു സ്ഥലത്ത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നൊരു സന്ദർഭത്തിൽ ഇൻഷാ അല്ലാഹ് SMF രൂപീകരിക്കുക എന്ന് പറഞ്ഞ് ആ റബീഉൽ ആഖിർ മാസമാണ് ജിയാനി ഷേഖ് തങ്ങളുടെയും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദിനെയും ശംസുദ്ദീനൊക്കെ മാസമാണല്ലോ, ഒരു യാസീനോദി പിരിയാമെന്ന നിലക്ക് പിന്നെ യാസീനോദി പിരിഞ്ഞതാണ്. അതാണ് ഇതുമായിട്ട് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു താല വളരെ ഐക്യത്തിലും സ്നേഹത്തിലും ഒരുമയിലും ബഹുമാനപ്പെട്ട സീദുലുമയുടെയും പാണക്കാട് സാദാത്യങ്ങളുടെയൊക്കെ പിന്നിൽ അടിയുറച്ച് ഐക്യത്തോടെ അതോടുകൂടെ നല്ലവരായ അള്ളാഹു താല പൊരുത്തപ്പെട്ട നിലക്ക് പ്രവർത്തിക്കുവാൻ, സമസ്തയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടതിൻ്റെ പ്രചരണത്തിലേക്ക് നമുക്ക് ഏർപ്പെടേണ്ടതുണ്ട്. എല്ലാം അള്ളാഹു താല വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത് ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങളുടെ വോയിസാണ്. കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് വെച്ച് നാണം കെട്ടതിനെ മറക്കാൻ വേണ്ടി, സമൂഹത്തിൽ നമ്മളൊന്നും തെറ്റുകാരല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി സയ്യിദ് അവറുകളെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ട് പുറത്തിറക്കിയ വോയിസ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ നമ്മളൊരിക്കലും അവരെ ചെറുതാക്കി കാണില്ല, ആദരിക്കേണ്ടവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്.
ഈ വോയിസ് കേൾക്കുന്ന നിഷ്പക്ഷ ബുദ്ധിയുള്ള സമസ്തയെ സ്നേഹിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളോടാണ് പറയുന്നത്. അവർക്ക് കൃത്യമായി ഈ വോയിസ് നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഇന്നലെ അവിടെ നടന്നിട്ടുള്ള പരിപാടിയിൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്.
എന്നു മാത്രമല്ല, തങ്ങളെ നിർബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ വോയിസ് ഇറക്കുന്നത്. തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ SMFൻ്റെ ആളുകൾ വരുന്നത് എന്ന് വിവരം കിട്ടുന്നത്. അങ്ങനെ അവരെ പ്രയാസപ്പെടുത്തണ്ട എന്ന് കരുതി ആ തങ്ങളുടെ ഒരു അവിടുത്തെ ഒരു സ്നേഹം കൊണ്ട് തങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ഏതാണ് SMF? നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ സർവ്വ ഫിത്തനക്കും നേതൃത്വം കൊടുക്കുന്ന നളന്ദ സുഹാബി കമ്മിറ്റി. ആ കമ്മിറ്റിയിലെ ത്രിമൂർത്തികളായ ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകൾ. ഈ ആളുകളാണ് SMFൻ്റെ പേര് പറഞ്ഞിട്ട് പുതിയ കുത്തിത്തിരിപ്പിന് കേരളത്തിൽ നിന്നും കർണാടകയ്ക്ക് വന്നത്. അവിടെ നിന്ന് ആൺകുട്ടികൾ കൈകാര്യം ചെയ്ത് ഓടിപ്പിച്ചു. ആലോചിച്ച് നോക്കണം. തങ്ങൾ പറയുന്നുണ്ട് വോയിസിൽ 50ഓളം മഹല്ലുകളെ വിളിച്ചു. തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ്. 50ഓളം മഹല്ലുകളെ വിളിച്ചിട്ടില്ല എന്ന് വേണ്ട ഒരു 10 മഹലിനെ പോലും ഈ വിഭാഗം ആളുകളെ വിളിപ്പിച്ചിട്ടില്ല. തങ്ങൾക്ക് അനുകൂലമാകുന്ന ആളുകളെ മാത്രം വരുത്തി. അതിൽ ബഹുമാനപ്പെട്ട സൈനുലാബി തങ്ങളും തോക്കുസ്താദിനെയും മാറ്റിവെച്ചാൽ ബാക്കിയുള്ളതൊക്കെ ഈ സ്വഹാബി അനുകൂലികളായ ആളുകളാണ്. അവരെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ പിത്തനക്ക് അവർ പദ്ധതി ഇട്ടത്. പക്ഷേ അവിടുത്തെ ചുണക്കുട്ടികളത് ചോദ്യം ചെയ്തു. അവിടെ നടന്ന പരിപാടികൾ ആ കാര്യം കൃത്യമായി ചോദിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നിങ്ങൾ എത്ര മഹല്, 50 മഹലിനെ വിളിച്ചെങ്കിൽ ഇവിടെ എത്ര ആളുകളുണ്ട്, എത്ര പ്രസിഡന്റ് ഉണ്ട്, അത് വേണമെങ്കിൽ ഒന്നും കൂടി കേട്ടു നോക്കി.
ആയിക്കോട്ടെ, ഞാൻ
അഞ്ചാളെ പറഞ്ഞ്.
നിങ്ങൾ ചോദ്യം ചോദിച്ചില്ല ഉസ്താദ്. അല്ല, അവര് മറുപടി പറയട്ടെ. പറഞ്ഞോട്ടെ നിങ്ങൾ.
അല്ല, ഇത് ചോദ്യോത്തര ഇതല്ലല്ലോ, ഇത് പരിപാടിയല്ലേ? അപ്പൊ നമ്മെല്ലാം വന്നിനെന്ത് പറഞ്ഞെങ്കിൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മളെല്ലാം വന്നിനെന്ത്, ഞാനൊരു മഹലിന്റെ പ്രസിഡന്റ്. ഞാൻ ഇവിടെ ഒരു മഹല്ലത്തിൽ ഒന്നും അല്ലാത്ത ആളെ വിളിച്ചു നീ ആര് വിളിച്ചിട്ടുണ്ട്? റഞ്ചനാട് ഹുസൈൻ താരി വിളിച്ചെന്ന് പറഞ്ഞത്. അപ്പോ ഇതെന്തോ ഒരു ദുരുദ്ദേശം. പ്രസിഡന്റ് ആയവരെയും പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? അങ്ങനെ ഒരാളെയും വിളിക്കാതെ രഹസ്യമായിട്ട് വേറെ ആരെല്ലാം വിളിക്കുന്നത് ഇല്ലെന്തോ ഒരു തരികിടുണ്ട്. അപ്പൊ ആ തരികിട നിങ്ങൾ വ്യക്താക്കണം ഒന്ന്. പിന്നെ നിങ്ങളുടെ ഒരു മുന്നേ ഒരു കമ്മിറ്റി ഉണ്ടായില്ലേ അഞ്ചാളത്, അവർക്ക് ഈ വിഷയം അറിയോ?
ഞാൻ പറയാം, പറഞ്ഞോട്ടെ.
അല്ല,
അല്ല, ചോദിച്ചതിന് മറുപടി ഉസ്താദേ.
നിങ്ങൾ പറയുന്ന വിഷയം പെടുത്തി. ഈടെ നാസർ ഫൈസി ഉസ്താദ്, പിന്നെ നാസർ ഫൈസി, പിന്നെ ആരിപ്പ കല്ലായി യൂസുഫ് യൂസുഫ്.
മുണ്ടണ്ട, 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 മുണ്ടണ്ട. ഒരാളെ നേതാവ് മുണ്ടണ്ട.
നമുക്ക് നേരാവണമെന്നാഗ്രഹം, നമുക്ക് നേരാവണമെന്നാഗ്രഹം, നമുക്ക് നേരാവണം.
കാര്യം വളരെ കൃത്യമാണ്. തങ്ങൾക്ക് അനുകൂലമാകുന്ന, തങ്ങളുടെ ഈ തുരപ്പം പണിക്ക് അനുകൂലം നിൽക്കുന്ന ആളുകളെ മാത്രം. നിങ്ങളാ സ്റ്റേജിൽ തന്നെ നമ്മൾ നോക്കിയാൽ കാണാലോ, ആ മുന്നിലിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദവർകളും തോക്കുസ്താദിനെ മാറ്റി നിർത്തിയാൽ അതിൽ പ്രധാനികളായ ഈ മൂവർ സംഘം, ഈ മൂവർ സംഘം തന്നെയാണ് ഫിത്ന ഇവിടെയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായും ഈ തിരുപ്പം പണിക്ക്, ത്വരപ്പം പണിക്ക് വേണ്ടി വന്നതാണ്. അതാണ് അവിടെ സംഭവിച്ചത്. തങ്ങളവർകളെയും ബഹുമാനപ്പെട്ട താക്കുസ്താദിനെയും അതിന് കരുവാക്കി. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ കർണാടകയിലെ സമസ്തയുടെ മുഖമാണ്. അദ്ദേഹത്തിന് ചില തെറ്റിദ്ധരിപ്പിക്കൽ അല്ലെങ്കിൽ ചില പല നിലക്കും അവിടുത്തെ CIC വാഫിയുമായി ബന്ധപ്പെട്ട കോളേജിന്റെ ഒക്കെ പ്രധാന ഭാരവാഹിയും കൂടിയാണ്. അപ്പോൾ ആ അർത്ഥത്തിനൊക്കെ തങ്ങളെ അവർ പിടിച്ചു വെച്ചതായിരിക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ വെറുതെ പറയല്ല, അവിടെയുള്ള കർണാടകയിലുള്ള നമ്മുടെ സമസ്ത പ്രവർത്തകർ തന്നെ പറയുന്നത് ഒന്ന് കേട്ടു നോക്കി.
സത്യത്തിൽ നമ്മ തോക്ക ഉസ്താദിനെയും പിന്നെ സൈനുൽ ആബിദീൻ തങ്ങളെയും പിന്നെ ഒരിക്കലും അവർക്കെതിരായിട്ട് സംസാരിക്കേണ്ടവരുമല്ല, സംസാരിക്കുന്നവരുമല്ല, സംസാരിക്കുന്നുമില്ല. പക്ഷേ അവരെതിരെ സംസാരിപ്പിച്ചിട്ട് അവരെ നാണം കെടുത്താനായിട്ടാണ് ഈ സുഹാബി ടീം ഓരെ കൊണ്ടുവന്നിട്ട് സ്റ്റേജിൽ ഇരുത്തിയത്. പക്ഷെ ഓർ മനസ്സിലാക്കേണ്ടിയിരുന്നു, സമസ്തന്റെ മുഷാവറ ഇന്നലെ കർണാടക മുഷാവറ തീരുമാനിച്ചിട്ട് ആ തീരുമാനം സൈനുൽ ആബിദീൻ തങ്ങൾക്ക് പിന്നെ തോടാർ ഉസ്താദിനോട് തോടാർ ഉസ്താദ് ഡയറക്റ്റ് കോളാക്കിയിട്ട് പിന്നെ നാളത്തെ പരിപാടി റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ടും അതിനെ റദ്ദാക്കാണ്ട് രാത്രി സയ്യിദുൽ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും ആ ഫോൺ പോലെ എടുക്കാത്ത എന്തെങ്കിലും ചോദിച്ചിട്ടാകുമ്പോൾ അത് എടുത്തെങ്കിൽ എനിക്ക് ഇത് പോകാണ്ടിരിക്കാൻ കഴിയുന്നില്ല സൈനുൽ ആബിദീൻ തങ്ങൾ പറഞ്ഞു. അവിടെ അതേ വേദിയിൽ പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോൾ ചോദിക്കാനുള്ളത്, ഇത്രയെല്ലാം സൈനുൽ ആബിദീൻ തങ്ങൾ നമ്മൾ ഇത്രയെല്ലാം സ്നേഹം പറഞ്ഞിട്ട് സമസ്തക്ക് വേണമായിട്ട് ഓടി നടന്ന് കഷ്ടപ്പെട്ടു എന്നെല്ലാം പറഞ്ഞിട്ട് സമസ്തക്ക് ഏറുകൊണ്ടെന്നെല്ലാം പറഞ്ഞ് നമ്മൾ അഭിമാനത്തോട് കേട്ടോണ്ടായി. പക്ഷെ സമസ്ത വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി കൂട്ട് പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ സമസ്തക്ക് എത്ര പ്രവർത്തിച്ചിട്ടും കാര്യമുണ്ടാ? അപ്പോൾ എന്നിട്ടും ഓഫീസ് സ്ഥാപനത്തിന്റെ ഓഫീസ് സംവിധാനത്തിന് ഇന്നും നിങ്ങൾ പ്രസിഡന്റ് ആയിട്ടില്ലേ എന്ന് തങ്ങളുടെ കേൾക്കുമ്പോൾ തങ്ങൾ പറഞ്ഞ മറുപടി, അതിലിപ്പോൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രസിഡന്റ് ആയിട്ടില്ലേ? അപ്പോൾ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എപ്പോൾ മാറുന്നു അപ്പോൾ ഞാൻ മാറുന്നു. അപ്പോൾ ഇവിടെ എന്നിട്ട് അതേ തങ്ങൾ പറയുന്നത് എനിക്ക് സയ്യിദുൽ ഉലമ എന്ന് പറഞ്ഞെങ്കിലും ജീവനാണ്, സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ജീവനാണ്, അവർ രണ്ടാളും വേണം. പക്ഷേ ഇവിടെ സയ്യിദ് രണ്ടാളും കൂട്ടിയിട്ടില്ലല്ലോ. വാഫി സംവിധാനത്തിൽ നിന്ന് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമിയയും കൊയ്യോട് ഉസ്താദും നമ്മൾ രാജിവെച്ചു, അതിൽ നമുക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് രാജിവെച്ചിട്ട് വന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ആ സംവിധാനത്തെ ആ സമയത്ത് നിങ്ങൾ രാജിവെക്കാത്തെന്ന് ചോദിക്കുമ്പോൾ സൈനുൽ ആബിദീൻ തങ്ങൾക്ക് മറുപടി ഉണ്ടായിട്ടില്ല പറയാൻ. അപ്പോൾ സൈനുൽ ആബിദീൻ തങ്ങൾ വ്യക്തമായി സൈനുൽ ആബിദീൻ തങ്ങൾക്ക് സമസ്തയുടെ നേതാക്കളായ സയ്യിദുൽ ഉലമാനെയും ശൈഖുൽ ജാമിയാനെയും അതുപോലെ തന്നെ കൊയ്യോട് ഉസ്താദിനല്ല വേണ്ടത്, സൈനുൽ ആബിദീൻ തങ്ങൾക്ക് വേണ്ടത് പിന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ആ വാശിയായിരുന്നു, അല്ലെങ്കിൽ പാണക്കാട് തങ്ങളായിരുന്നു. കാരണം സമസ്ത മുസാവറ നേതാക്കന്മാരുടെ മുമ്പിൽ ഒരിക്കലും പിന്നെ സമസ്ത വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ട് അവരോടൊപ്പം നിന്നിട്ട് പിന്നെ ഓഫീസ് സംവിധാനത്തിന്റെയും പിന്നെ സമസ്ത വിരുദ്ധ പ്രവർത്തനത്തിന്റെ കൂട്ടുപിടിച്ചിട്ട് സമസ്തയുടെ മുസാവറ കർണാടക മുസാവറ ഇന്നത്തെ പരിപാടിക്ക് പോകേണ്ട തങ്ങളെ എന്നിട്ട് പറയുകയും ലെറ്റർ കൊടുക്കുകയും സയ്യിദന്മാർ തങ്ങൾക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെയും തങ്ങളടുത്തേക്ക് പോയിട്ട് അവരോടൊപ്പം ഇരുന്നിട്ട് പിന്നെ അവർക്ക് വേണമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടെങ്കിൽ അതേ തങ്ങളെ ലാസ്റ്റ് പറഞ്ഞത് സൈനുൽ ആബിദീൻ തങ്ങൾ പറഞ്ഞത് പിന്നെ ഈ സൗഹാർദ്ദം ഉണ്ടായി ഇവിടെ വന്നിട്ട് ഒരു സൗഹാർദ്ദമാക്കാൻ പറഞ്ഞിട്ട് അത് ഒരു വിഭാഗത്തിനെ മാത്രം വീട്ടിൽ സൗഹാർദ്ദമാക്കുന്ന അങ്ങനെ എന്നെങ്കിൽ രണ്ട് വിഭാഗത്തിനെ വിളിക്കണ്ടേ, ഒരു വിഭാഗത്തിനെ മാത്രം വിളിച്ചിട്ട് സൗഹാർദ്ദമാക്കുന്ന അങ്ങനെ തങ്ങളെ ചോദിക്കുമ്പോൾ തങ്ങൾക്ക് മറുപടി ഇല്ല പറയാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞെങ്കിൽ സയ്യിദുൽ ഉലമയോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നല്ലാതെ സയ്യിദുൽ ഉലമയോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഓഫീസ് സംവിധാനത്തിന്റെ തലപ്പത്ത് ഇല്ല. ഖാദി തോക്ക ഉസ്താക്കൊന്നും പറയാനൊന്നും ഇവിടെ ഇല്ല. കാരണം ഇന്ന് തോക്ക ഉസ്താദ് എങ്ങനെ പറയും? ഇന്ന് മുസാവറ ഇവിടെ കേന്ദ്ര മുസാവറ, ആ യോഗത്തിന് വരാതെ ഇങ്ങനെ സ്വാബികൾ ഉണ്ടാക്കിയ കുതന്ത്ര സംവിധാനത്തിന് പിന്നെ സമസ്ത കർണാടക മുസാവറ പോണ്ടാന്ന് പറഞ്ഞിട്ടും അതിലേക്ക് പിന്നെ തോക്ക ഉസ്താദ് വന്നിട്ടുണ്ടെങ്കിൽ തോക്ക ഉസ്താദിനോടും ചോദ്യം ചെയ്യണല്ലേ? 3 കൊല്ലമായി നിങ്ങൾ സമസ്ത മുസാവർക്ക് പോയിട്ടില്ല. ഇന്നും സമസ്തന്റെ മുസാവർ നടക്കുന്നുണ്ട്. സമസ്ത 100-ാം വർഷത്തിലേക്ക് കടക്കുന്ന ആ വലിയ വലിയ സംവിധാനത്തിനോടൊപ്പം നിങ്ങൾക്ക് ചേരാൻ കഴിയാണ്ട് ഈണ് ബാക്കിയുള്ള മുസാവർ നേതാക്കന്മാർ പോയി നിങ്ങൾ പോകാണ്ട് ഈടിരുന്നിട്ട് ഇവർക്ക് വേണമായിട്ട് നിങ്ങൾ ഒന്നിച്ചിട്ട് സഹവസിക്കുന്നത് പറഞ്ഞെങ്കിൽ തോക്കോസ്താദ് നിങ്ങൾക്ക് നമ്മൾ ഏത് അർത്ഥത്തിൽ തോക്കോസ്താദ് നമ്മൾ ബഹുമാനിക്കണം. തോക്കോസ്താദ് ഒന്നും പറയാത്തത് കൊണ്ട് നമുക്കൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് തോക്കോസ്താദിനോട് നല്ല ബഹുമാനം കാര്യങ്ങൾ നിലനിർത്തി. ജൈൻലാബി തങ്ങൾ പിന്നെ എണിച്ചിട്ട് കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലെങ്കിൽ 89-ന്റെ കഥയാണ് പറഞ്ഞത്. ജൈൻലാബി തങ്ങൾ 89-ന്റെ കഥ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആരും എപ്പിക്കാരല്ല, ഒരിക്കലുമല്ല. പക്ഷെ നമ്മളൊരു എപ്പിക്കാരൻ പോലെ ആയിട്ട് ജൈൻലാബി തങ്ങൾ പ്രസംഗിച്ചത് അത് ജൈൻലാബി തങ്ങൾ നമ്മളെ മനസ്സിലാക്കാതെ കൊണ്ടായിട്ടുണ്ടാവും, നമ്മൾ സമസ്തക്കാരനെ. പക്ഷേ 89-ന്റെ കഥ അങ്ങോട്ടാണ് നമ്മൾ പറയേണ്ടത്. സൈനുൽ ആബിദീൻ തങ്ങളെ മഹല്ലും അതുപോലെ തന്നെ സൈനുൽ ആബിദീൻ തങ്ങളുടെ പിന്നെ ചില സംവിധാനങ്ങൾ വാഫിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ സംവിധാനത്തോടുള്ള സൈനുൽ ആബിദീൻ തങ്ങൾ കൂട്ടു നിൽക്കുന്നത് കൊണ്ട് സൈനുൽ ആബിദീൻ തങ്ങളെയാണ് സമസ്തയിൽ നമ്മൾ സംശയിക്കേണ്ടത്. അല്ലാണ്ട് ഈ അവിടെ കൂടി നമുക്ക് സമസ്തനെ സ്നേഹിച്ചപ്പോൾ നമ്മളെ സംശയിക്കുന്നതിൽ അർത്ഥമില്ല. സയ്യിദുലമയോടൊപ്പം പിന്നെ സൈനുൽ ആബിദീൻ തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വാഫി തലപ്പത്ത് സൈനുൽ ആബിദീൻ തങ്ങൾ ഒരിക്കലും വരില്ല. കാരണം കർണാടകത്തിന്റെ ഈടുത്ത മണ്ണും ഈടുത്ത സംവിധാനവും ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾക്ക് അറിയൂ. എന്നിട്ട് പോലും സയ്യിദുലമയുടെയും സമസ്തയുടെയും കൂടെ നിൽക്കാതെ പിന്നെ ഇതിന് വിരുദ്ധമായ ഓഫീസ് സംവിധാനത്തിന്റെ ഉന്നത സ്ഥാനം ഏറ്റെടുത്തിട്ട് പിന്നെ ഇങ്ങനെയുള്ള ചില സ്വഹാബികളെ ഒന്നിച്ചിട്ട് അവരൊക്കെ നേതൃത്വം നൽകുന്നെന്ന് പറഞ്ഞെങ്കിൽ അത് സമസ്തക്ക് എത്ര തങ്ങൾ പ്രസംഗിച്ചാലും പിന്നെ ഈ സമസ്തക്ക് വിരുദ്ധമായവരൊന്നിച്ചിട്ട് കൂടിയാൽ നമ്മൾ സാധാരണ പ്രവർത്തകന്മാർ എന്ത് വിചാരിക്കേണ്ടത്? അപ്പൊ ഈ പ്രവർത്തനത്തിനെ മാനിച്ചിട്ട് സൈനുൽ ആബിദീൻ തങ്ങൾ ഒന്നിരിക്കലോ ഈ നിലപാടിൽ നിന്ന് മാറണം. അതല്ലാന്ന് കണ്ടെങ്കിൽ സമസ്തയുടെ മക്കൾ നമുക്ക് സയ്യിദന്മാരുടെ എല്ലാവരുടെ കൂടെ സമസ്തക്ക് വില കൽപ്പിക്കുന്നില്ല. സമസ്തയുടെ നിലയിൽ സൈനുൽ ആബിദീൻ തങ്ങൾ.
ഇതൊക്കെയാണ് സത്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അവിടെയുള്ള ആ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ സമസ്തയുടെ പ്രവർത്തകരാണ് പറയുന്നത്. ഈ അവസ്ഥകളെ, ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറയാൻ സ്വഹാബികളെ നിങ്ങളുണ്ടാക്കിയ ഈ വോയിസൊന്നും മതിയാകൂല നിങ്ങളുടെ ചൈതികളെ വെളുപ്പിക്കാൻ. പറയുന്നു, ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുലമയെ അംഗീകരിക്കുന്ന, അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നേതാക്കളായ ആളുകളെ ഞങ്ങൾ സുന്നികൾ സമസ്തക്കാർ അംഗീകരിക്കുള്ളൂ. അത് സയ്യിദായാലും പണ്ഡിതനായാലും സമസ്തയിലുണ്ടോ, സമസ്തയോട് അനുകമ്പയുണ്ടോ എങ്കിൽ മാത്രമേ ആ ആദരവ് നൽകൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവർത്തകർ പറഞ്ഞ പോലെ അല്ലാത്തവർക്ക് സയ്യിദ് എന്ന അർത്ഥത്തിന് ബഹുമാനിക്കാനല്ലാതെ യാതൊരു വിലയും സമസ്തയുടെ മക്കൾ നൽകുന്ന പ്രശ്നമില്ല എന്ന് ഈ സുഹാബി നളന്ദ കൂട്ടം മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.